എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന പരീക്ഷകൾക്ക്, അതായത് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയുണ്ട്, ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട്. സോ അതിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ് നമ്മുടെ I S R ഒയുമായിട്ട് ബന്ധപ്പെട്ട P S L V C fifty eight, C fifty nine, C sixty. So ഇത് മൂന്നുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എച്ച് എസ് എ മാത്തമാറ്റിക്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent H S A mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു പുസ്തകം ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് ഇനി അധികം സമയമില്ല. അപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. സോ അതിന് നിങ്ങളെ പ്രാപ്തരാക്കാനായിട്ട് ടാലന്റ് പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് ചോദ്യങ്ങൾ, അതിൽ തൊണ്ണൂറ് എക്സാമുകൾ, അതിൽ മുപ്പത് മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, അതുപോലെ തന്നെ current affairs exam, topic wise exam, ഇതൊക്കെ അടങ്ങിയൊരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. ഇനി ഇതിലെ ആദ്യത്തെ രണ്ട് എക്സാം നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷം പി എസ് സിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു വർഷമാണ്. അതായത് എച്ച് എസ് സി എക്സാമുകൾ, അതുപോലെ തന്നെ beverages L D C, university assistant, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് തുടങ്ങി അനേകം നോട്ടിഫിക്കേഷനുകൾ, എക്സാംസ് ഒക്കെ എന്താണ് നടക്കാനിരിക്കുന്ന ഒരു സമയമാണ്. സോ ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത്, നമ്മൾ ആദ്യമേ പറഞ്ഞു പ്രധാനപ്പെട്ട മൂന്ന് I S R O ദൗത്യങ്ങളെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു, ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ദൗത്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ P S L V C fifty eight, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് വിക്ഷേപണ വാഹനമാണ്. അപ്പോൾ ഏതായിരുന്നു ആ ദൗത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ദൗത്യവും പഠിക്കണം, അതിന്റെ വിക്ഷേപണ വാഹനവും പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ P S L V C fifty eight എന്ന് പറയുന്നത് Xposat എന്നാണ്. Xposat ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് P S L V C fifty eight അഥവാ എന്താണ് എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ് ഈ ഒരു എക്സ്പോസാറ്റിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു P S L V C fifty eight XPoSat ആണ് അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റി സെവൻ ഏതായിരുന്നു? ആദിത്യ എൽ വൺ ആണ്. എന്താണ് ആദിത്യ എൽ വൺ ആയിരുന്നു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്നത്. കാരണം അതിനു മുൻപ്, കാരണം ഇപ്പോൾ ആദിത്യയൊക്കെ വിക്ഷേപിച്ചിട്ട് കുറച്ച് നാളായി, ചന്ദ്രയാൻ ത്രീ കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇനി നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഏരിയയിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട I S R O ദൗത്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു സി ഫിഫ്റ്റി എയ്റ്റ് മുതൽ എന്താണ് സിക്സ്റ്റി വരെ ആയിരിക്കും എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. കാരണം ഇനി ഒരു ഒരു വർഷ കാലയളവ് അല്ലെങ്കിൽ ഒന്നര വർഷ കാലയളവിലൊക്കെ ഈ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇനി അടുത്തത് P S L V C fifty nine ആണ്. അത് Proba three. ഏതാണ്? Proba three എന്ന് പറയുന്ന ദൗത്യമാണ് P S L V C fifty nine എന്ന് പറയുന്നത്. ഇതിൽ Proba three എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ മിഷൻ അല്ല. നമ്മളത് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ അത് ഇന്ത്യയുടെ മിഷൻ അല്ലെന്നുള്ള കാര്യം ആദ്യമേ ഓർക്കുക. ഇനി അടുത്തത് ഈ P S L V C sixteen ആണ്. അതെന്ന് പറയുന്നത് Spadex മിഷൻ ആണ്. കാരണം ഒരു പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ഡിഗ്രിക്കാർ നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന സ്പേഡെക്സുമായിട്ട് ബന്ധപ്പെട്ടത്. സോ ഈ മൂന്ന് ദൗത്യങ്ങളെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യമേ ഉറപ്പിക്കുക, P S L V C fifty eight ഏതാണ് ദൗത്യം? XPoSat. P S L V C fifty nine ഏതാണ്? Proba three. ഇനി P S L V C sixteen ഏതാണ്? Spadex ആണ്. സോ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ മിഷൻ ആയിട്ടുള്ള ഏതിലേക്ക്? P S L V C fifty eight അഥവാ എക്സ്പോസാറ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? പോവാം. അപ്പോൾ XPoSat എന്ന് പറയുന്ന മിഷൻ അഥവാ എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് വിക്ഷേപണ വാഹനം ആദ്യമേ പറഞ്ഞു ഏതാണ്? P S L V C fifty eight ആണെന്ന് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. പ്രധാനമായിട്ടും ഒരു മിഷനെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ മിഷൻ എന്നാണ് വിക്ഷേപിച്ചത്, എന്തിനു വേണ്ടിയാണ് വിക്ഷേപിച്ചത്, ഏത് വാഹനത്തിലാണ് വിക്ഷേപിച്ചത്. അപ്പൊ എന്തൊക്കെയാണ് ഈ മിഷൻ എന്തിനു വേണ്ടിയാണ് വിക്ഷേപിച്ചത്, ഏതാണ് വാഹനം, ഇനി എന്താണ് അതിന്റെ പൂർണ്ണരൂപം, ഇനി എന്താണ് അതിന്റെ വിക്ഷേപണ തീയതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ XPoSat വിക്ഷേപണ വാഹനം P S L V C fifty eight ആണ്. ഇനി എന്നായിരുന്നു ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് XPoSat എന്ന് പറയുന്ന മിഷൻ എന്ത് ചെയ്ത് വിക്ഷേപിച്ചത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I S R ഒയുടെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് ഏതായിരുന്നു? ഈ പറയുന്ന XPoSat ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S R ഒയുടെ ആദ്യത്തെ ദൗത്യം ഏതാണ്? XPoSat അഥവാ എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ്. വിക്ഷേപണ വാഹനം ഏതാണ്? P S L V C fifty eight ആണ്. ഇനി നമ്മൾ പറഞ്ഞു, ഡേറ്റ് പറഞ്ഞു, വിക്ഷേപണ വാഹനം പറഞ്ഞു, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദൗത്യം എന്ത് ചെയ്തത് വിക്ഷേപിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കുവാനുള്ള ഒരു ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന XPoSat. അപ്പോൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കുവാനുള്ള I S R O മിഷനാണ് XPoSat. അത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിലാണ്. ഏത് വാഹനത്തിലാണ്? P S L V C fifty എയ്റ്റിലാണ്. ഇനി തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കുവാനായിട്ട് എന്താണ് ഒരു ദൗത്യം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഏതെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് എന്താണ് ദൗത്യം അയച്ച ആദ്യത്തെ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് എ ആണ്, അമേരിക്കയാണ്. സോ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, അതായത് ഈ ഒരു XPoSat എന്ന് പറയുന്ന മിഷന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു സാറ്റലൈറ്റ് കൂടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ XPoSat മിഷന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ളൊരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചു. എന്താണ് അതിന്റെ പേര്? വി സാറ്റ്. എന്താണ് വി സാറ്റ് എന്നാണ് അതിന്റെ പേര്, അഥവാ വുമൺ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ് എന്നാണ്. വുമൺ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ് അഥവാ വി സാറ്റ് എന്ന് പറയുന്ന ദൗത്യം എന്താണ്? നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ദൗത്യമാണ്. അതായത് പൂജപ്പുര, തിരുവനന്തപുരം പൂജപ്പുര എൽ ബി എസിലെ വിദ്യാർത്ഥിനികൾ എന്താണ് നിർമ്മിച്ചൊരു എന്താണ് സാറ്റലൈറ്റ് ആണ് ഈ പറയുന്ന വി സാറ്റ് അഥവാ വുമൺ എഞ്ചിനീയർഡ് സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വിക്ഷേപിച്ചതും തെറ്റിപ്പോകരുത്, ഏതിന്റെ ഭാഗമായിട്ടാ? Xposat ഇന്റെ ഭാഗമായിട്ടാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ദൗത്യം എന്ന് പറയുന്നത് P S L V C fifty nine ആണ്. അപ്പോൾ P S L V C fifty nine അല്ലെങ്കിൽ ഏതാണ്? Proba three എന്ന് പറയുന്ന മിഷൻ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ഈ Proba three എന്ന് പറയുന്നത് I S R ഒയുടേതല്ല, അല്ലെങ്കിൽ ഇന്ത്യയുടേതല്ല, അത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയാണ്. അപ്പോൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് Proba three എന്ന് പറയുന്ന ദൗത്യം. പക്ഷേ വിക്ഷേപിച്ചത് എന്താണ്? നമ്മുടെ ഇന്ത്യയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അതായത് എന്താണ്? P S L V C fifty nine എന്ന് പറയുന്ന വാഹനം ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. എന്നാണ് വിക്ഷേപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ അഞ്ചാം തീയതി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച്. ഈ ഡിസംബർ അഞ്ച് എന്ന് പറയുന്നത് മണ്ണ് ദിനമാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ മണ്ണ് ദിനമായിട്ടുള്ള ഡിസംബർ അഞ്ചിന് എന്ത് ചെയ്തു? Proba three വിക്ഷേപിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇത് എന്താണ് ഈ Proba three വിക്ഷേപിച്ചത് നമ്മുടെ I S R ഒയുടെ വാണിജ്യ വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. അപ്പോൾ എന്താണ് Proba three വിക്ഷേപിച്ചത്? I S R ഒയുടെ വാണിജ്യ വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണെന്നുള്ള കാര്യം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ ആദ്യമേ പറഞ്ഞു എന്താണ് project for on board autonomy എന്നുള്ളതാണ് പ്രോബയുടെ എന്താണ് പൂർണ്ണരൂപം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ഇവിടെ നമ്മളെല്ലാം പറഞ്ഞു അല്ലേ? അതായത് വിക്ഷേപിച്ച തീയതി പറഞ്ഞു, വാഹനം പറഞ്ഞു, ആരാണ് വിക്ഷേപിച്ചതെന്ന് പറഞ്ഞു, ആരുടെ ദൗത്യമാണെന്നും പറഞ്ഞു. പക്ഷേ എന്തായിരുന്നു ഈ ഒരു വിക്ഷേപണത്തിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സൂര്യന്റെ കൊറോണയെ കുറിച്ച് പഠിക്കുക. അതായത് എന്താണ് ഒരു കൃത്രിമ സൂര്യഗ്രഹണം ഉണ്ടാക്കി അതിന്റെ പ്രഭാവലയത്തെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന Proba three. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് പ്രോബ എന്ന് പറയുന്നത് ഒരു സൗര ദൗത്യമാണ്. സോ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട നോട്ട് ചെയ്യേണ്ട രണ്ട് സാറ്റലൈറ്റുകളുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊറോണാഗ്രാഫ് അതുപോലെ തന്നെ ഒക്യുൾട്ടർ. എന്തൊക്കെയാണ്? കൊറോണാഗ്രാഫ്, ഒക്യുൾട്ടർ. ഈ രണ്ട് സാറ്റലൈറ്റുകൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർക്കുക. അത് Proba ത്രീയുമായിട്ട് ബന്ധപ്പെട്ട സാറ്റലൈറ്റുകളാണ്. ഏതൊക്കെയെന്ന് പറയുന്നത് കൊറോണാഗ്രാഫും ഒക്യുൾട്ടറും. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ട് വെക്കുക. ഒരു പക്ഷേ ഒരു സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഈ പറയുന്ന Proba ത്രീയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതുക. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിനാണ്. വിക്ഷേപണ വാഹനം P S L V C fifty nine ആണ്. ഇനി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇതിലെ ഉപഗ്രഹങ്ങളുടെ പേര് എന്തൊക്കെയാണ്? കൊറോണോഗ്രാഫ്, ഒക്യുൾട്ടർ എന്നിങ്ങനെയാണ്. സോ അങ്ങനെ ഒരു ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ എന്തായാലും Proba three പറഞ്ഞ സ്ഥിതിക്ക് Proba വണ്ണും Proba ടൂവും വിക്ഷേപിച്ച തീയതി കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ആ വർഷങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ Proba one വിക്ഷേപിച്ച എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഒന്നിലാണ്. ഇനി Proba to വിക്ഷേപിച്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഒൻപതിലാണ്. അപ്പോൾ Proba ഒന്ന് രണ്ടായിരത്തി ഒന്ന്, Proba to രണ്ടായിരത്തി ഒൻപത്, Proba three രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. നമ്മളിന്ന് നമ്മുടെ ക്ലാസ്സിന്റെ അവസാനത്തെ ദൗത്യം എന്ന് പറയുന്നത് Spadex മിഷൻ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു മിഷനാണ് എന്തെന്ന് പറയുന്നത് Spadex മിഷൻ എന്ന് പറയുന്നത്. ഇൻ കേസ് ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ വരുന്ന ഏറ്റവും ആദ്യത്തെ ചോദ്യം തന്നെ Spadex മിഷൻ വിക്ഷേപിക്കുന്ന സമയത്തെ I S R O chairman ആരായിരുന്നു? അപ്പോൾ Spadex മിഷൻ വിക്ഷേപിക്കുന്ന സമയത്തെ I S R O chairman ആര് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ആദ്യത്തെ ചോദ്യം തന്നെ. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ സോമനാഥ് തന്നെയാണ്. കാരണം നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? കാരണം പുതിയ ചെയർമാൻ അപ്പോയിന്റ് ആയിരിക്കുന്നു, സോമനാഥിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സോമനാഥാണോ ഇനി നാരായണനാണോ ആരാണെന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് യാതൊരു സംശയവും വേണ്ട, Spadex എന്ന് പറയുന്ന മിഷൻ വിക്ഷേപിക്കുന്ന സമയത്തെ I S R O chairman ആര് തന്നെയാണ്? സോമനാഥ് തന്നെയാണ്. ഒരു ഡൗട്ടും വേണ്ട. കാരണം ഇത് വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് എന്ത് ചെയ്തത്? Spadex എന്ന് പറയുന്ന മിഷൻ വിക്ഷേപിച്ചത്. അപ്പോഴും ആര് തന്നെയാണ് I S R O chairman? Somanath തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ആയിരുന്നു എന്തെന്ന് പറയുന്നത് സോമനാഥിന്റെ കാലാവധി കഴിഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ എന്താണ് സ്പേഡെക്സിന്റെ സമയത്ത് I S R O chairman ആര് തന്നെയാണ്? സോമനാഥ് തന്നെയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി വിക്ഷേപണ വാഹനം നമ്മൾ പറഞ്ഞു അല്ലേ, P S L V C sixteen, P S L V C sixteen ആണ് ഇതെന്ന് പറയുന്നത് വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. ഇനി എന്തിനായിരുന്നു ഈ ഒരു Spadex എന്ന് പറയുന്ന ദൗത്യം ഇന്ത്യ എന്ത് ചെയ്താ അയച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അന്തരീക്ഷത്തിൽ ബഹിരാകാശത്ത് വെച്ച രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാനുള്ള, അതായത് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് ആണെന്ന് പറയുന്നത് Spadex എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാനുള്ള എന്താണ് ആ ഒരു ദൗത്യമായിരുന്നു Spadex എന്ന് പറയുന്നത്. ഇന്ത്യ വളരെ വിജയകരമായിട്ട് അത് പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്ത ആ ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ കൂട്ടിച്ചേർത്ത ആ രണ്ട് ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അത് S D X zero one അഥവാ ചേസർ. ഒരുപക്ഷെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന പേര് ചേസർ എന്ന് തന്നെയാണ്, അഥവാ S D X zero one. ഇനി അതുപോലെ തന്നെ S D X zero two അഥവാ ടാർഗറ്റ്. അപ്പോൾ എന്തൊക്കെയാണ്? ചേസർ, ടാർഗറ്റ് എന്നീ രണ്ട് ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ ഇതിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്തത്. അഥവാ S D X zero one, S D X zero two എന്നിങ്ങനെയാണ് അതിന്റെ കോഡ് എന്ന് പറയുന്നത്. ഇനി എന്നാണ് ഇന്ത്യ ഒരു എക്സ്പെരിമെന്റ് ആദ്യം നടത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് നടത്തിയത്, അതായത് അത് എന്നാണ് വിജയകരമായിട്ട് പൂർത്തിയായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിനാണ് എന്ത് ചെയ്തത് ഈ ഒരു എക്സ്പെരിമെന്റ് വിജയകരമായിട്ട്, ഡോക്കിംഗ് എക്സ്പെരിമെന്റ് വിജയകരമായിട്ട് എന്ത് ചെയ്തത് പൂർത്തിയാക്കിയത്. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് എന്ത് ചെയ്തു? അത് അൺഡോക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് തീയതികൾ നമ്മൾ നോട്ട് ചെയ്യണം. ഒന്ന് വിക്ഷേപിച്ച തീയതിയാണ്, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാണ്. ഇനി വേറൊരു കാര്യം കൂടി നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ആദ്യത്തെ ഏതാണ് ദൗത്യം, I S R ദൗത്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതായിരുന്നു? Xposat ആയിരുന്നു. അതേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ അവസാനത്തെ ബഹിരാകാശ ദൗത്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Spadex ആണ്. അത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ്. ഇനി അത് ആദ്യമായിട്ട് Spadex, അതായത് എന്താണ് അതിന്റെ ആ ഡോക്കിംഗ് പൂർത്തിയാക്കിയ തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറാണ്. ഇനി അത് ആദ്യമായിട്ട് അത് എന്താണ് അതിന്റെ അൺഡോക്കിംഗ് പൂർത്തിയാക്കിയ തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നാണ്. സോ ഈ ഒരു ഡോക്കിംഗ് അൺഡോക്കിംഗ് നടക്കുന്ന സമയത്ത് I S R O chairman നാരായണനാണ്. So അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ ഒരു ഡോക്കിംഗ് സാങ്കേതികവിദ്യ, അതായത് ഡോക്കിംഗ് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഏതെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു എന്താണ് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മറ്റു രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം അല്ലേ, യു എസ് ആയിരിക്കും, ഇനി അതുപോലെ തന്നെ ചൈന ഉണ്ടാവും, ഇനി അതുപോലെ തന്നെ റഷ്യയും ഉണ്ടാവും. സോ ഈ മൂന്ന് രാജ്യങ്ങളുടെ പേര് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് പേലോഡുകൾ ഉണ്ടായിരുന്നു. അതുകൂടി ജസ്റ്റ് ഓർക്കുക. പക്ഷേ നമുക്കെങ്കിലും ഈ ഒരു ദൗത്യത്തിൽ നോട്ട് ചെയ്ത് വെക്കേണ്ടത്, പ്രത്യേകിച്ച് ഡിഗ്രിക്കാർ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പ്രധാനമായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെ രണ്ട് കാര്യങ്ങൾ, ഒന്നെന്ന് പറയുന്നത് ഒരു യന്ത്രക്കൈ പരീക്ഷണമാണ്, അതായത് relocatable robotic manipulator technology demonstrator അഥവാ യന്ത്രക്കൈ പരീക്ഷണം എന്ത് ചെയ്തു, ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ വിജയകരമായിട്ട് പൂർത്തിയാക്കി. അഥവാ ആർ ആർ എം ടി ഡിയുടെ എന്താണ് പരീക്ഷണം ഇന്ത്യ വിജയകരമായിട്ട് പൂർത്തിയാക്കി. അതിന്റെ പൂർണ്ണരൂപമാണ് relocatable robotic manipulator technology demonstrator. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി വികസിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I S R O inertial system unit തിരുവനന്തപുരമാണ് എന്ത് ചെയ്തത്, ഇത് വികസിപ്പിച്ചത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി P S L V C sixty ഫോറിന്റെ പോയം ഫോർ ദൗത്യം, അതായത് ഇതിന്റെ മുകൾ ഭാഗമാണ് ഈ ഒരു പോയം ഫോർ എന്ന് പറയുന്നത്. സോ അതിലൂടെ ബഹിരാകാശത്ത് പയർ വിത്ത് മുളപ്പിക്കാനും എന്ത് ചെയ്തു, I S R ഒക്ക് സാധിച്ചു. അപ്പോൾ I S R O ബഹിരാകാശത്ത് പയർ വിത്ത് മുളപ്പിച്ച ആ ഒരു പരീക്ഷണം നടത്തിയത് ഏത് ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ പറയുന്ന Spadex ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ അതിനെന്താണ് ഒരു ഉപകരണം അതായത് ഉണ്ടായിരുന്നു, അതിന്റെ പേരെന്ന് പറയുന്നത് CROPS എന്നാണ്, CROPS ആണ്. അപ്പോൾ അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് compact research module for orbital plant studies എന്നാണ്. Compact research module for orbital plant studies എന്നാണ് ക്രോപ്സിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. സോ അത് ഉപയോഗപ്പെടുത്തിയാണ് ഈ ഒരു എക്സ്പെരിമെന്റ് എന്ത് ചെയ്തത്, വിജയകരമായിട്ട് പൂർത്തിയാക്കിയത്. സോ ഇതൊക്കെയാണ് നമുക്ക് എന്തുമായിട്ട് ബന്ധപ്പെട്ട. ഇനി അതുപോലെ തന്നെ ഇതിന്റെ എന്താണ് നിർമ്മാണം, ഈ CROPS നിർമ്മിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തിരുവനന്തപുരം വി എസ് എസ് സി ആണ്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. സോ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയാനുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് ദൗത്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? P S L V C fifty eight, fifty nine, sixty ഇങ്ങനെ മൂന്ന് ദൗത്യങ്ങൾ. ഫിഫ്റ്റി സെവൻ ഓൾറെഡി തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തു, നമ്മുടെ ആദിത്യ എൽ വണ്ണും ചന്ദ്രയാൻ ത്രീ കൂടെ ഒരു വീഡിയോ ഓൾറെഡി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നാസയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ ഓൾറെഡി തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ വാച്ച് ചെയ്യുക, വാച്ച് ചെയ്തിട്ട് തന്നെ പരീക്ഷയ്ക്ക് പോവുക. ഇപ്പോൾ എന്താണ് നമ്മുടെ I S ആർഒയുടെ പ്രധാനപ്പെട്ട മൂന്ന് ദൗത്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇനി I S ആർഒയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട വീഡിയോകൾ നിങ്ങളിലേക്ക് നമ്മൾ ഉടനെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മൂന്ന് മനസ്സിലാന്ന് വിചാരിക്കുന്നു, വളരെ കൃത്യമായിട്ട് ഇത് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട I S R O ദൗത്യങ്ങളായിട്ടുള്ള P S L V C fifty eight, fifty nine, sixty എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ഉണ്ടാവും. സോ അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.